കോഴിക്കോട് തിരുവമ്പാടിയിൽ K S E B ഓഫീസിൽ കയറി അതിക്രമം കാണിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ ഉത്തരവ്. K S E B M ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ ഉത്തരവിറങ്ങിയത്. ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ഓഫീസ് തകർക്കുകയും ചെയ്ത കേസിൽ അജ്മലിനെ ഇന്ന് രാവിലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
അജ്മലിന്റെ പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാനാണ് ഉത്തരവിറങ്ങിയത്. കെ എസ് ഇ ബി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അജ്മൽ വീട്ടിലെ വൈദ്യുതി ബിൽ അടച്ചിരുന്നില്ല. അങ്ങനെ രണ്ട് ദിവസം മുൻപ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇതിനു പിന്നാലെ വൈകിട്ടോടെ അജ്മൽ ബില്ലടച്ചു. ഇന്നലെ രാവിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനെത്തിയ ജീവനക്കാരെ അജ്മൽ കയ്യേറ്റം ചെയ്തു. ഇതറിഞ്ഞ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇത് ചോദ്യം ചെയ്ത് ഇന്ന് രാവിലെ കെ എസ് ഇ ബി ഓഫീസിലെത്തിയ അജ്മലും ഒപ്പമുണ്ടായിരുന്ന ആളും ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. ഓഫീസും തകർത്തു. ഇതോടെ വീണ്ടും വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച് ഉത്തരവിറക്കുകയായിരുന്നു.
യാതൊരു പ്രകോപനവും കൂടാതെ പുറത്തുനിന്ന് ഇയാൾ മുന്നേ കരുതി വെച്ചിരുന്ന അഴുക്ക് വേസ്റ്റ് വെള്ളം, വേസ്റ്റ് വെള്ളത്തിൽ പച്ചക്കറികളും മറ്റു കറി പഴകിയ കറികളും എല്ലാം കൂടെ കൊണ്ടുവന്ന് അസിസ്റ്റന്റ് എന്റെ തലയിൽ കൂടി ഒഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഓഫീസിലെ ജീവനക്കാരെ എല്ലാം ആക്രമിക്കുകയും ഇദ്ദേഹത്തിനേക്കാളും കൂടുതൽ അക്രമകാരി ഇദ്ദേഹത്തിന് കൂടെ ഒരു ചെക്കനുണ്ട്. രണ്ടും രണ്ടുപേരും കൂടിയാണ് മുഴുവൻ ആക്രമിക്കുകയും ഓഫീസിലെ സകല ഫയലുകളും നശിപ്പിക്കുകയും പോലീസുകാരുടെ മുന്നിൽ വെച്ചാണ് ഈ ഫോൺ പിടിച്ചു വാങ്ങി നശിപ്പിച്ചത്.
ജീവനക്കാർ തന്നെ അജ്മലിനെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ തിരുവമ്പാടിയിൽ പ്രതിഷേധ മാർച്ചും നടത്തി. reporter Kozhikode.